C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായാലും നിലവിൽ Kerala blasters F C മറ്റൊരു സൈനിങ്ങിന് കൂടി തയ്യാറായിരിക്കുകയാണ് എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൂപ്പർ താരം മോഹൻ ബഗാനിലേക്ക് പോവേണ്ടി വരും. അതെ, ഒരു സ്വാപ്പ് ഡീലിനാണ് നിലവിൽ Kerala blasters F C ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ blasters വാർത്തകൾ അറിയുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. നിലവിൽ ഏതായാലും പുറത്തേക്ക് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് Kerala Blasters F C Mohun Bagan Super ജയന്റ്സുമായി ഒരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങാൻ തയ്യാറായിരിക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് പ്രീതം കോട്ടാലിനെ അദ്ദേഹത്തിന്റെ പഴയ ക്ലബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വീണ്ടും ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. കൂടാതെ തന്നെ പ്രീതം കോട്ടാലിനെ Kerala Blasters F C Mohun ബഗാനിലേക്ക് വിടുകയാണെങ്കിൽ ആ ഒരു ടീമിൽ നിന്നും Kerala Blasters F C Sumit Rai ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നൊക്കെ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഒരു സ്വാപ്പ് ഡീലിനാണ് നിലവിൽ Kerala Blasters F C ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം, സുമിത് എന്ന ഈ ഒരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരം സെന്റർ ബാക്കിൽ കളിക്കുന്ന ഒരു താരം തന്നെയാണ്. ഏതായാലും നിലവിൽ Kerala Blasters F C Marko ലെസ്കോവിച്ചിന് ഒരു പകരക്കാരനെ തേടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും ഈ ഒരു ഡീൽ ചിലപ്പോൾ നടക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ മലയാളി താരമായ കെ പി രാഹുലിനെ കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി Kerala blasters എഫ് സിയിൽ നിന്ന് രാഹുൽ കെ പി പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നു. ഏതായാലും ഇപ്പോൾ രാഹുൽ കെ പിയുടെ പുറത്തേക്ക് പോലിനെ കുറിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ആ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കെ പി രാഹുൽ ഈസ്റ്റ് ബംഗാളിലേക്കുള്ള പോകാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് എന്നും കൂടാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഡൈനാമിക് വിങ്ങറായ ഈ ഒരു താരം മുൻകാലങ്ങളിൽ വളരെയധികം മതിപ്പുള്ളവനായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോഴും ഒരുപാട് മലയാളി ആരാധകർക്ക് രാഹുൽ കെ പിയുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോഴും സംശയകരം തന്നെയാണ്, അഥവാ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ കെ പിയുടെ ഭാവിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കൂടാതെ തന്നെ രാഹുൽ കെ പി ഈ ഒരു സീസണിൽ അഥവാ ഈ വരുന്ന I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിൽ Kerala blasters എഫ് സിയിൽ കാണാനുള്ള ചാൻസ് വളരെയധികം കുറവ് തന്നെയാണെന്ന് നമ്മൾ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചു കൊള്ളുന്നു. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടാതെ തന്നെ നമ്മുടെ ഈ ചാനൽ ഫോർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു മൈൽ സ്റ്റോണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു Blasters I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.